അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മുടെ റിയാസിനെ ആട്ടി പായിച്ചിരിക്കുകയാണ് ഷാനവാസ്. കൂടുതൽ അറിഞ്ഞ ഞങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റിയാസ് ഷാനവാസിനോട് പറഞ്ഞു, "ഏ, ജോലി ചെയ്തില്ലെങ്കിൽ കോയിനൊക്കെ തിരിച്ചു തരണം, നിങ്ങൾ ജോലി ചെയ്തില്ലെങ്കിൽ കോയിനൊക്കെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞത് ഏ, ആണ്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഷാനവാസ് നല്ല ബ്രില്യന്റ് ആളാണ്. ഷാനവാസ് റിയാസിനെ ആട്ടി ഓടിച്ചിരിക്കുകയാണ്. റിയാസിന് പിന്നെ തിരിച്ചു പറയാൻ വാക്കുകളില്ല. ഷാനവാസ് പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഷാനവാസ് പറഞ്ഞ് നിങ്ങളൊരു ഗസ്റ്റാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. ഗസ്റ്റിനെ ഞാൻ ഇവിടുത്തെ ഏഹ്, ജോലിക്കാരനാണ്, അപ്പം ഞാൻ ജോലി ചെയ്യുന്ന ഏഹ്, ഇവിടുത്തെ ശമ്പളം വാങ്ങുന്നത്. നിങ്ങൾ ഗസ്റ്റാകുമ്പോൾ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാനോ അല്ല ഏഹ്, ഒന്നും നിങ്ങൾ വരണ്ട. നിങ്ങൾ ഗസ്റ്റാണ്, നിങ്ങൾ നിങ്ങൾ ഞങ്ങളോട് ജോലി ചെയ്യുന്നുണ്ടോ അല്ല ജോലി ചെയ്യ് എന്നൊന്നും പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. സത്യമാണ്. നമ്മളൊരു സ്ഥലത്ത് ചെന്നു ഓർത്തു, നമ്മളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ, ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളെ പഠിപ്പിക്കാൻ നമ്മളാളല്ല, അത് അവിടുത്തെ അവ- അവിടെ ആളുകളുണ്ട്. ഷാനവാസ് പറഞ്ഞ കറക്റ്റാണ്. റിയാസ് ചമ്മി നാറി നാണം കെട്ടുപോയി. ഏ റിയാസിന്റെ ഗെയിം എന്നാ എന്ന് വെച്ചാ പിന്നെ റിയാസ് പിന്നെ ചൊറിഞ്ഞോണ്ടൊക്കെ പോടെ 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 എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് റിയാസ് പറയാണ്, ഏ, പിന്നെ അവിടെയുള്ള എല്ലാവരും റിയാസ് ഭയങ്കര പരിപ്പീരാണ്. ഞാൻ ആ, നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഭയങ്കര ഭയങ്കര ഡയലോഗ് അടിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക റിയാസേ, ആദ്യം നീ ചുവാ, എന്നിട്ട് നീ മറ്റുള്ളവരെ നന്നാക്ക്. ഏഹ് നീ സീസൺ ഫോറിലൊക്കെ എന്തൊക്കെയാ പറഞ്ഞതൊക്കെ മറ്റുള്ളവരെ അറിയും. എന്നിട്ട് നീ മറ്റുള്ളവരൊക്കെ അങ്ങനെ പറയാൻ പാടില്ല ഇങ്ങനെ പറയാൻ പാടില്ല പിന്നെ സേ എന്നൊക്കെ പറഞ്ഞ എന്റെ ഒരു ഒരു വല്ലാത്തൊരു ആംഗ്യങ്ങളൊക്കെ ഉണ്ട്. അത് ഷാനവാസിന്റെ അടുത്ത് നിന്ന് പോടാ ഇറക്കാം പോടാ പോടാന്ന് പറഞ്ഞ് ഓട്ടി ആട്ടി ന- ഓടിച്ചു വിട്ടിരിക്കുക ഷാനവാസ്. ഇതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഈ റിയാസ് എന്ന് പറഞ്ഞ സാധനം ബിഗ് ബോസ് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇറിറ്റേറ്റാണ്. ഏഹ് അപ്പൊ അവിടെ നിൽക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഷാനവാസിന്റെ അടുത്ത് ഒരു കളി റിയാസ് നടന്നില്ല, ആട്ടി പായിച്ച് പുള്ളി. ഞാനിപ്പോൾ ലൈവ് കണ്ടിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.